അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പള്ളിയിൽ വെച്ച് ശറഈയായ ഒരാവശ്യവും കൂടാതെ ദുന്യവിയായ വർത്തമാനങ്ങൾ പറയുക, ശബ്ദമുണ്ടാക്കുക എന്നത് ഇസ്ലാം വിരോധിച്ചിട്ടുണ്ട്. ഖിയാമത്ത് നാളിൻ്റെ അടയാളവുമാണത്. പള്ളിയിൽ വെച്ച് വർത്തഫാത്തിൽ അസ്വാത്ത് ഫിൽ മസാജിദ്, പള്ളികളിൽ വെച്ച് ശബ്ദങ്ങൾ ഉയരുക എന്നുള്ളത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പള്ളിയിൽ വെച്ചുകൊണ്ട് രണ്ടുപേർ സംസാരിച്ചു, തർക്കിച്ചു, ശബ്ദമുയർന്നു. അതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സായിബ് ബിൻ യസീദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ പള്ളിയിലായിരിക്കെ ഒരാൾ എന്നെ എൻ്റെ ഭാഗത്തേക്ക് കല്ലുകൊണ്ട് എറിഞ്ഞു. അഥവാ ഞാൻ അദ്ദേഹത്തിലേക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇദ്ഹബ്, നീ പോവുക, ഫൈത്തിനി ബിഹാദൈൻ, ഈ സംസാരിക്കുന്ന ഈ രണ്ടു പേരെ, ഇതാ ഇവിടെ അടുത്ത് ഈ സംസാരിക്കുന്ന ആ രണ്ടു പേരെ ഇങ്ങോട്ട് കൊണ്ടുവരിക. ഞാൻ അതുപ്രകാരം അവർ രണ്ടുപേരെയും ഉമർ റളിയല്ലാഹുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. ഉമർ റളിയല്ലാഹു അൻഹു അവരോട് ചോദിച്ചു, മിൻ ഐന അന്തുമ, എവിടെ നിന്നാണ് നിങ്ങൾ വരുന്നത്, നിങ്ങൾ എവിടത്തുകാരാണ്? അവർ പറഞ്ഞു, മിൻ അഹ്ലി ത്വായിഫ്, ഞങ്ങൾ ത്വായിഫ് നാട്ടിൽ നിന്ന് വരുന്നവരാണ്. അള്ളാഹിൻ്റെ റസൂൽ പറയുകയാണ്, ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലൗ കുന്തുമാ മിൻ അഹ്ലിൽ ബലദ്, നിങ്ങൾ എങ്ങാനും ഈ നാട്ടുകാരായിരുന്നുവെങ്കിൽ ലാ ഉജഅതുകുമാ, നിങ്ങളെ ഞാൻ നല്ലവണ്ണം വേദനയാക്കുമായിരുന്നു. തർഫാനി അസ്വാതകുമാ ഫി മസ്ജിദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ശബ്ദമുയർത്തി സംസാരിക്കുകയോ? ആ പറഞ്ഞതിൻ്റെ താല്പര്യം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളി അല്ലാത്ത പള്ളിയിലൊക്കെ ശബ്ദമുയർത്തി സംസാരിക്കാം എന്നല്ല. പള്ളിയിൽ വെച്ച് ശബ്ദമുയർത്തി സംസാരിക്കുന്നതിനെ സംബന്ധിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ നിഷിദ്ധമാക്കി പറയുന്ന മറ്റൊരു ഹദീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കൽ വെച്ച് നിങ്ങൾ ശബ്ദമുയർത്തരുത് എന്ന് വിശുദ്ധ ഖുർആനിലുണ്ട്. ലാ തർഫഉ അസ്വാത്തക്കും ഫൗക സൗത്തിൻ നബിയി അൻ തഹബത്ത അഅമാലുക്കും വഅന്തും ലാ തശ്ഉറൂൻ എന്ന് ആയത്തുണ്ട്. ആ ആയത്ത് റൗള ഷരീഫിൻ്റെ ചുമരിൽ എഴുതി വെച്ചിട്ടും ഉണ്ട്. അതൊക്കെ അടങ്ങുന്ന അവിടെ തന്നെയാണല്ലോ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയും ഉള്ളത്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശബ്ദത്തെക്കാൾ മീതയായി ശബ്ദമുണ്ടാവാൻ പാടില്ല. പള്ളിയിൽ വെച്ചുള്ള ശബ്ദമോ അതും പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പള്ളിയിൽ വെച്ച്, അപ്പം നിങ്ങൾക്ക് നിങ്ങളെ നല്ലവണ്ണം ശിക്ഷിക്കണം. ഒന്ന് പള്ളിയിൽ വെച്ച് സംസാരിക്കുക എന്നുള്ളതുമുണ്ട്, ഒന്ന് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സമക്ഷത്തിൽ വെച്ചുകൊണ്ട് ശബ്ദമുയർത്തി സംസാരിക്കുക എന്നതും ഉണ്ട്. രണ്ടും പാടില്ല. പക്ഷേ നിങ്ങൾ അന്യനാട്ടുകാരായതുകൊണ്ട് ഇപ്പോൾ നിങ്ങളെ ആ ഒരു രീതിയിൽ ഞാൻ വേദനപ്പെടുത്തുന്നില്ല, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവരുത് എന്ന അർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഉമർ അലി അള്ളാഹു അവരെ പറഞ്ഞു വിട്ടു. ആയതുകൊണ്ട് പള്ളിയുടെ മര്യാദകൾ നാം എല്ലാവരും സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ ആദാബുകളെയും സൂക്ഷിക്കാൻ നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.